2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ രണ്ടു ജില്ലയിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് സാധ്യത. ഈ ജില്ലകളിൽ ഇന്ന് yellow alert പ്രഖ്യാപിച്ചു. ഇന്നലെ വടക്കൻ കേരളത്തിലെ ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റോടുകൂടിയ തകർപ്പൻ വേനൽമഴ പെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ഇന്നലെ വീണ്ടും ശക്തിപ്പെട്ടെങ്കിലും കേരളത്തിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കുറയുകയാണെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ബംഗാൾ ഉൾക്കടലിന്റെ മധ്യപടിഞ്ഞാറൻ ഭാഗത്തുവെച്ചാണ് ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയിരുന്നത്. ന്യൂനമർദ്ദം ഇനി ശക്തിപ്പെടാനുള്ള സാധ്യത കുറവാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും മെറ്റ്ബീറ്റ് വെതറും അറിയിക്കുന്നു. ന്യൂനമർദ്ദം നിലവിൽ ഒഡിഷ തീരത്തുനിന്ന് ബംഗാൾ ഭാഗത്തേക്കാണ് നീങ്ങുന്നത്. ഈ നീക്കത്തിന്റെ ഫലമായി അറബിക്കടലിലുണ്ടാവുന്ന പുൾ എഫക്ട് മഴയാണ് കേരളത്തിൽ ലഭിക്കുകയെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ന്യൂനമർദ്ദം പിൻവാങ്ങുമ്പോൾ അറബിക്കടലിൽ ഉണ്ടാവുന്ന ഒറ്റപ്പെട്ട മേഘങ്ങൾ മൂലം ലഭിക്കുന്ന മഴയാണിത്. അതിനാൽ തന്നെ ഒറ്റപ്പെട്ട മഴയല്ലാതെ തുടർച്ചയായ മഴയ്ക്കുള്ള സാഹചര്യം നിലവിൽ കേരളത്തിലില്ല. അതിനാൽ വരും ദിവസങ്ങളിലും ഒറ്റപ്പെട്ട മഴയെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്നും 12 ജില്ലയിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.